ആ കോലത്തിലാണ് നിശ്ചയിച്ചത്. വദ്കുറൂ, നിങ്ങൾ ഓർക്കണേ. എന്നിട്ട് ബഹുമാനപ്പെട്ട സാലിഹ് നബി അലൈഹി സ്വലാം പറയാണ്, ഇത് ജഅലക്കും നിങ്ങളുടെ റബ്ബ് നിങ്ങളെ ആക്കിയപ്പോൾ നിങ്ങൾ ഓർക്കണേ, ഖുലഫാ പ്രതിനിധികളാക്കിയപ്പോൾ ഫിൽ അർളി ഭൂമിയിൽ, മിൻ ബഅദി ആദിൻ ആദിനെ നശിപ്പിച്ചതിന് ശേഷം, വബവ്വഅക്കും നിങ്ങൾക്ക് താമസം ഒരുക്കി തന്ന, അസ്കനക്കും നിങ്ങളെ പാർപ്പിച്ചു, ഫിൽ അർളി ഭൂമിയിൽ, തത്തഖിദൂന നിങ്ങൾ ഉണ്ടാക്കുന്നവരായ നിലക്ക്, മിൻ സുഹൂലിഹി അതിൻ്റെ സമതല പ്രദേശങ്ങളിൽ, കുസൂറൻ കൊട്ടാരങ്ങളെ, എങ്ങനത്തെ കൊട്ടാരങ്ങളെ, തസ്കുനൂനഹ നിങ്ങളാ കൊട്ടാരത്തിൽ താമസിക്കും, ഫിസൈഫി വേനൽക്കാലത്ത്, വത്തൻഹിതൂന നിങ്ങൾ തന്നെ തുരക്കുന്നവരായ നിലയ്ക്ക്, അൽജിബാല പർവ്വതങ്ങളെ, ബുയൂത്ത വീടുകളായിട്ട്, തസ്കുനു എങ്ങനത്തെ വീടുകളാണ്, തസ്കുനൂനഹ നിങ്ങളവിടെ താമസിക്കും, ഫിഷിത്ത ശൈത്യകാലത്ത്. അപ്പോൾ ശൈത്യകാലത്ത് മലയിടുക്കുകളിൽ തുറന്നുണ്ടാക്കിയ ഗുഹകളിലും വേനൽക്കാലത്ത് സമതല പ്രദേശങ്ങളിൽ നിർമ്മിച്ച ഭവനങ്ങളിലുമായിരുന്നു അവർ താമസിച്ചിരുന്നത്. വനസബഹു അതിനെ നസ്ബ് ചെയ്തു, ഏതിനെ, ബുയൂത്ത എന്നുള്ളതിനെ, അലൽ ഹാലി അത് തന്നെ ഹാലാണ്, അലൽ ഹാലിൽ മുഖദ്ദറ മുഖദ്ദറത്തായ ഹാല്, മുഖദ്ദറത്തായ ഹാല് നമ്മൾ പറഞ്ഞിരുന്നല്ലോ, ഖാലിദീന ഫിഹാ എന്നവിടെ തഫ്സീർ ജലാലൈൻ പറഞ്ഞു ഖാലിദീന എന്നുള്ളത് മുഖദ്ദറത്തായ ഹാലാണെന്ന് പറയും, മുഖദ്ദറത്തായ ഹാലാണ്, അവർ തന്നെ ശാശ്വതരായ നിലക്ക്. അപ്പം ബൈത്ത് ആവുന്നില്ല അവിടെ, ബൈത്ത് എന്താവും ഇനി ആവും, ബൈത്ത് ആവും. നമ്മളെ ഖാലിദീന എന്ന് വെച്ചാൽ അവർ ചിരഞ്ജീവികളായ ആ സമയത്ത്, അതായത് ചിരഞ്ജീവിതം അതിന് സങ്കല്പിക്കപ്പെട്ടിരിക്കുകയാണ്, അതുപോലെ തന്നെ അത് വീടാകുമെന്ന് സങ്കല്പിക്കപ്പെട്ടിരിക്കുകയാണ്. ആ നിലക്ക് ഹാല്, അതായത് വീടായിത്തീരും, ആ നിലക്ക് അവരതിനെ എന്ത് ചെയ്യുന്നു, തുരക്കുന്നു ആ നിലക്ക്. പിന്നെ ഖാലൽ മലഉ അല്ലദീന ഇസ്തക്ബറു, ഖാല പറഞ്ഞു, അൽ മലഉ പ്രമാണിമാർ, അല്ലദീന എങ്ങനത്തെ പ്രമാണിമാരാണ്, ഇസ്തക്ബറു അവർ അഹങ്കരിച്ചു, അഹങ്കാരം നടിച്ചു. മിൻ കൗമിഹി ബഹുമാനപ്പെട്ട സാലിഹ് നബി അലൈഹി സ്വലാമിന്റെ കൗമിൽ നിന്നും, തകബ്ബറു അവർ അഹങ്കാരം നടിച്ചു, ഗർവ് നടിച്ചു, അൽ ഈമാൻ ബിഹി സാലിഹ് നബി അലൈഹി സ്വലാമിനെ വിശ്വസിക്കുന്നതിനെ തൊട്ട് അവർ ആരോടാ പറയുന്നത്, ലില്ലദീന സ്തുളഇഫു ദുർബലരായി കണക്കാക്കപ്പെട്ടിരുന്ന ആളുകളോട്, ഇസ്തിളാഫ എന്ന് വെച്ചാൽ ദുർബലരായി കണക്കാക്കുക എന്നാണ്, ദുർബലനായി കണക്കാക്കുക. അപ്പോൾ ഉസ്തുളിഫ എന്ന് ദുർബലനായ ഒരാളെ കണക്കാക്കപ്പെട്ടു. അപ്പോൾ ദുർബലരായി ഗണിക്കപ്പെട്ടിരുന്ന ഒരു വിഭാഗത്തോട് അവർ പറഞ്ഞു, ലിമൻ ആമന മിൻഹും, അഥവാ ലിമൻ ആമന മിൻഹും, ദുർബലരെന്ന് എല്ലാ ദുർബലരോടും അല്ല, ലിമൻ ആമന മിൻഹും ആ ദുർബലരായി ഗണിക്കപ്പെട്ടിരുന്ന ആളുകളിൽ നിന്നും വിശ്വസിച്ച ബഹുമാനപ്പെട്ട സാലിഹ് നബി അലൈഹി സ്വലാമിനെ വിശ്വസിച്ച ആളുകളോടായിട്ട് ഈ പ്രമാണിമാർ പറഞ്ഞു, ഐ മിൻ കൗമിഹി, ആ സാലിഹ് നബി അലൈഹി സ്വലാമിൻ്റെ കൗമിൽ നിന്നും വിശ്വസിച്ച ആളുകൾ. അത് ബദലും മിമ്മ കബല, അതിന് മുമ്പുള്ള ആ അല്ലദീന എന്നതിൽ നിന്നുള്ള ബദലാണ്. ബി ആദത്തിൽ ജാരി, അതെങ്ങനെ മനസ്സിലായി? ആ ജാറിനെ മടക്കൽ കൊണ്ട് ലില്ലദീനിലുള്ള ലാമ് വീണ്ടും അതേപോലത്തെ ലാമിനെ ലിമൻ ആമന, മൻ ആമന എന്ന് പറയാതെ ലിമൻ ആവർത്തിച്ചല്ലോ, അത് പറയുമ്പോൾ മനസ്സിലായി അത് ബദലാണെന്ന്. എന്താ പറഞ്ഞ, അതഅലമൂന നിങ്ങൾക്കറിയില്ലേ, അന്ന സ്വാലിഹൻ മുർസലും മിർ റബ്ബി, ഇലൈക്കും, നിങ്ങൾക്കറിയുമോ, നിങ്ങൾക്ക് ഉറപ്പാണോ സാലിഹ് തൻ്റെ റബ്ബിൽ നിന്നുള്ള മുർസലാണ്, ദൂതനാണെന്ന് നിങ്ങൾക്ക് ഉറപ്പാണോ? ഇലൈക്കും നിങ്ങളിലേക്കുള്ള. കാലു, അപ്പം ഈ ദുർബലരായ ആളുകൾ പറഞ്ഞു, വിശ്വാസികളായ ആളുകൾ പറഞ്ഞു, നഅം അതേ. അങ്ങനെ ഫഅഖറുന്നാഖത്ത, അവസാനം ചെയ്തു ഈ തെമ്മാടികളായ തെമ്മാടിക്കൂട്ടം അവരറുത്തു കളഞ്ഞു. അന്നാഖത്ത, ഒട്ടകത്തെ. വ അതൗ, അവർ അതിക്രമം ധിക്കാരം പ്രവർത്തിച്ചു. അൻ അംരി റബ്ബിയും, തങ്ങളുടെ റബ്ബിൻ്റെ കൽപ്പനയെ തൊട്ട് ധിക്കാരം പ്രവർത്തിച്ചു മാറി. അഖാലു, അവർ പറഞ്ഞു, യാ സാലിഹു, സാലിഹേ, യഅ്തിനാ, നീ ഞങ്ങളുടെ അടുത്ത് വാ, ബിമാ, ഒന്നുമായിട്ട് വാ, തൈദുനാ, നീ ഞങ്ങളോട് വാഗ്ദാനം ചെയ്തല്ലോ, ഇൻകുന്തമിനൽ മുർസലീൻ, നീ മുർസലീങ്ങളിൽപ്പെട്ടവനാണെങ്കിൽ, ദൂതന്മാരിൽപ്പെട്ടവനാണെങ്കിൽ ആ ശിക്ഷ ഇങ്ങോട്ട് കൊണ്ടുവരാൻ. വക്കാനത്തിന്നാക്കത്തു, ഈ ഒട്ടകമായിരുന്നു, ലഹ അതിനുണ്ടായിരുന്നു, ആ ഒട്ടകത്തിനുണ്ടായിരുന്നു, ഒട്ടകമായിരുന്നല്ല ഒട്ടകത്തിനുണ്ടായിരുന്നു. ഈ യൗമുൻ, ഒരു ദിവസം, ഫിൽമ, ഈ വെള്ളത്തിൻ്റെ വിഷയത്തിൽ. അപ്പോൾ ഒരു ദിവസം വെള്ളം ഒട്ടകത്തിന് തന്നെ ആ കിണറ്റിൽ. വലഹും, അവർക്കുണ്ടായിരുന്നു യൗമ, മറ്റൊരു ദിവസം. അപ്പം വെള്ളം ഊഴമായിരുന്നു, ഒരു ദിവസം വെള്ളം ജനങ്ങൾക്ക് ശേഖരിച്ചു വെക്കാം അടുത്ത ദിവസത്തേക്ക്. പക്ഷെ അന്ന് അടുത്ത ദിവസം അവരവിടെ വരരുത്, അടുത്ത ദിവസം ഒട്ടകത്തിനുള്ള ദിവസം, അപ്പോൾ അന്ന് അവിടെ ആരും ചെല്ലരുത്, അങ്ങനെയായിരുന്നു നിശ്ചയിക്കപ്പെട്ടിരുന്നത്. അങ്ങനെ ഫമല്ലു ദാലിക, അവരതിനെ ഒരു പ്രയാസമായി കണ്ടു. അങ്ങനെ ഫഅഖറുന്നാഖത്ത, അവരാ ഒട്ടകത്തെ അറുത്തു കളഞ്ഞു. അക്രഹ, അതിനെ അറുത്തു. അതിനെ അറുത്തു ആര്? ഖദാർ എന്ന് പറഞ്ഞ, ഖുദാറോ ഖദാറോ എന്ന് പറഞ്ഞ ഒരാൾ. ബി അംരിഹിം, അവരുടെ നിർദ്ദേശപ്രകാരം. ജി അൻ ഖതലഹ, അയാളതിനെ കൊല്ലലുകൊണ്ട്, ബിസൈഫി, വാളുപയോഗിച്ച്. വ അതൗ, അവൻ ധിക്കരിച്ചു. അൻ അംരി റബ്ബിഹിം, അല്ല അവർ ധിക്കരിച്ചു തങ്ങളുടെ റബ്ബിൻ്റെ കൽപ്പനയെ തൊട്ട്. വഖാലു യാ സാലിഹു ഉത്തിനാ ബിമാ തൈദുന ഇൻ കുന്ത, എന്നിട്ട് പറഞ്ഞു, ഓ സാലിഹേ, നിങ്ങൾ കൊണ്ടുവാ, നീ കൊണ്ടുവാ ഞങ്ങൾക്ക്, ബിമാ തൈദുന, നീ വാഗ്ദാനം ചെയ്ത കാര്യത്തെ കൊണ്ടുവാ, ബിഹി, ആ ഒന്ന് ഞങ്ങളോട് വാഗ്ദാനം ചെയ്തില്ല, മിനൽ അദാബി, ശിക്ഷയാൽ, അലാ ഖത്ലി, അതിനെ കൊന്നാൽ ശിക്ഷ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞില്ല, ആ ശിക്ഷ കൊണ്ടുവാ. അങ്ങനെ ഫഅഖദത്ഹുമുർ റജിഫത്ത്, അവരെ റജിഫത്ത് പിടികൂടി. റജിഫത്ത് ചില സ്ഥലത്ത് പ്രകമ്പനം പിടികൂടി. അശദീദ്, ശക്തമായ, മിനൽ അർദ്, ഭൂമിയിൽ നിന്നുള്ളൊരു ശക്തമായ പ്രകമ്പനം. വസ്സൈഹത്തു മിനസ് സമ, ആകാശത്തുനിന്നുള്ള ഒരു ഇടുത്തിയും അവരെ പിടികൂടി. ഫഅസ്ബഹു, അങ്ങനെ അവരായിത്തീർന്നു. ഫീദാരിഹിം, അവരുടെ വീടളങ്ങളിലായിത്തീർന്നു, വീടകങ്ങളിലായിത്തീർന്നു. ജാസിമീൻ അഥവാ ബാരിക്കീന, മുട്ടുകുത്തിയവരായ നിലക്ക്. അല റുക്ബി, റുക്കബി, റുക്ബത്തിന് നമ്മൾ റുക്കബി, മുട്ടുകളുടെ മേൽ മുട്ടുകുത്തിയവരായ നിലക്ക് മയ്യത്തീൻ, മരിച്ചവരായ നിലക്ക്. അപ്പം മുട്ടുകുത്തിക്കൊണ്ട് മരിച്ച അവസ്ഥയിലായി തീർന്നവർ. ഫതവല്ല, അങ്ങനെ തിരിഞ്ഞു കളഞ്ഞു. അഅറദ സാലിഹു, സാലി നബി അലൈഹി സ്വലാം തിരിഞ്ഞു കളഞ്ഞു.
ഫതവല്ല അൻഹു, സാലിഹ് നബി അലൈഹി സ്വലാം അവരെ തൊട്ട് തിരിഞ്ഞു കളയുകയും വഖാല എന്നിട്ട് പറഞ്ഞു, യാ കൗമി, ഓ കൗമേ, ലഖദ് അബ്ലഗ്തുക്കും റിസാലത റബ്ബി, നിങ്ങൾക്ക് ഞാൻ സത്യമായിട്ട് എത്തിച്ചു തന്നിട്ടുണ്ട് എൻ്റെ റബ്ബിൻ്റെ പ്രബോധനത്തെ. വനസഹത്തുലക്കും, നിങ്ങളോട് ഞാൻ ഗുണകാംക്ഷ കാണിച്ചിട്ടുണ്ട്. വലാകില്ലാ തുഹിബ്ബൂന നാസിഹീൻ, പക്ഷെ നിങ്ങൾ ഗുണം കാംക്ഷിക്കുന്ന ആളുകളെ ഇഷ്ടപ്പെടുന്നില്ലല്ലോ. ലൂത്തൻ വദ്കുർ ലൂത്ത, ലൂത്ത് നബി അലൈഹി ഇസ്ലാമാണ് നിങ്ങൾ ഓർക്ക്. വ യുബദലുവിന്, അതിൽ നിന്നും ബദലാക്കപ്പെടും. ഏതിന്? ഇതിന് ശേഷമുള്ളതിന്. അഥവാ ലൂത്ത് നബീനെ നിങ്ങൾ ഓർക്കണം. അഥവാ ഇത് കാലലി കൗമിഹി, അദ്ദേഹം തൻ്റെ സമൂഹത്തോട് പറഞ്ഞ സന്ദർഭത്തിൽ നിങ്ങൾ ഓർക്ക്. ലൂത്ത് നബീനെ എന്ന് വെച്ചാൽ ആ സന്ദർഭത്തിൽ നിങ്ങൾ ഓർക്ക്. എന്താ പറഞ്ഞ? അതൂന, നിങ്ങൾ കൊണ്ട് അതൂനൽ ഫാഹിഷ, നിങ്ങൾ ചെയ്യുകയാണ് അൽ ഫാഹിഷ മ്ലേച്ഛവൃത്തി, വൃത്തികേട്. ഐ അതുബാറ, നിങ്ങൾ ചെല്ലുകയാണോ, നിങ്ങളൊരു മ്ലേച്ഛവൃത്തിക്ക് ചെല്ലുകയാണോ. ഐ അഥവാ അതുബാറ റിജാലി, പുരുഷന്മാരുടെ എന്താണ് ദുബുറുകൾ, അവരുടെ പൃഷ്ഠഭാഗങ്ങളിലേക്ക് ചെല്ലുകയാണോ, പിൻഭാഗങ്ങളിലേക്ക് ചെല്ലുകയാണോ, പിന്ദ്വാരങ്ങളിലേക്ക്. മാസബ, അതായത് അവരുടെ ആ ലിവാത്ത് എന്നുള്ള സംഗതി ഉണ്ടല്ലോ. ലിവാത്ത് രണ്ടർത്ഥത്തിലും പറയും, പെണ്ണും പെണ്ണും ഉള്ളതിന് ലിവാത്ത് എന്ന് പറയും. അല്ലാതെ അല്ല, സോറി, പെണ്ണും പെണ്ണല്ല, ഗുദഭോഗം എന്നുള്ളതിനർത്ഥം ലിവാത്തിന്. അപ്പോൾ ഗുദഭോഗത്തിനാണ് നിങ്ങൾ ചെല്ലുകയാണോ. മാ സബക്കും മറ്റേ അർത്ഥം ഉണ്ടോയെന്ന് അറിയില്ല, ഗുദഭോഗം എന്ന് പറയും. എന്തായാലും ആണും ആണും അല്ല പെണ്ണ് ആണും ആണും തന്നെ ആവണമെന്നൊന്നും അങ്ങനെ ഇല്ലാന്ന് തോന്നുന്നു. മാ സബക്കും ബിഹാ മിൻ അഹദിൻ മിനൽ ആലമീൻ, എങ്ങനത്തെ അഥവാ ഒരു പ്രവൃത്തി സബക്കും ബിഹാ അല്ല മാ മാ ഒരു പ്രവൃത്തി എന്നല്ല, മാ സബക്കും ബിഹാ ആ ഒരു ഫാഹിഷത്ത് കൊണ്ട് നിങ്ങളെ മുൻകടന്നിട്ടില്ല, മിൻ അഹദിൻ ഒരാളും, മിനൽ ആലമീൻ ലോകത്ത് നിന്ന്. അപ്പോൾ ഒരാളും ഇതുവരെ ലോകത്ത് ചെയ്യാത്തൊരു പ്രവർത്തനം, അങ്ങനത്തെ ഒരു മോശമായ പ്രവർത്തനമാണ് നിങ്ങൾ ചെല്ലുന്നത്. ആലമീൻ എന്ന് വെച്ചാൽ അൽ ഇൻസു അൽ ജിൻ, ജിൻസ് ആണ് എന്താണ് മനുഷ്യരും ജിന്നുകളൊന്നും ചെയ്യാത്തൊരു പ്രവൃത്തി. ഇന്നക്കും നിശ്ചയം നിങ്ങൾ, ബി തഹ്ഖീഖിൽ ഹംസത്തിനി അല്ല ഇന്നക്കും എന്നുള്ള ഖിറാഅത്ത്, വ തസീലി സാനിയ രണ്ടാമത്തേനെ തസീലാക്കിയിട്ട് ഇന്നക്കും തസീലാക്കാന്ന് വെച്ചാൽ കൃത്യമായ ഹംസയല്ല അലിഫും അല്ല, ആൻ ആ അല്ല ഹംസയല്ല എന്നല്ല, യാവുമല്ല, ഐന്നക്കും എന്നുമല്ല അ ഇന്നക്കും എന്നല്ല, രണ്ടിൻ്റെ ഇടയിലുള്ള ഐന്നക്കും, അതാണ് തസ്ഹീൽ എന്ന് പറയാം. അപ്പോൾ ആദ്യം പറഞ്ഞ രണ്ടും ഹംസയായിട്ട് കൃത്യമായിട്ട് അ ഇന്നക്കും, രണ്ടാമത്തെ ഐന്നക്കും ഐന്നക്കും. വ ഇദ്ഹാലിൽ അലിഫി ബൈനഹുമ, എന്നിട്ട് അതോടുകൂടി അലിഫിനെ രണ്ടിലും കയറ്റുക, പ്രവേശിപ്പിക്കുക രണ്ടിൻ്റെ ഇടയിൽ. അലൽ വജയൻ രണ്ട് വജു പ്രകാരം. ആദ്യത്തെ വജു പ്രകാരം അലിഫിനെ പറ്റുമ്പോൾ അങ്ങനെയാണ് ആ ഇന്നക്കും എന്നും, രണ്ടാമത്തെ വജു പ്രകാരം ആ ഇന്നക്കും എന്ന്. അപ്പോൾ അലിഫിനെ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ നാല് ഖിറാത്തായി. ഒന്ന് ആ ഇന്നക്കും, രണ്ട് ആ ഇന്നക്കും, മൂന്ന് ഐന്നക്കും, നാല് ആ ഇന്നക്കും. തസീൽ പ്ലസ് ഇദ്ഖാൽ നാലാമത്തെ രൂപം. അങ്ങനെ നാല് ഖിറാത്തുണ്ട്. എന്തായാലും നിങ്ങളാണോ എന്നർത്ഥം. വഫീ ഖിറാത്തിൻ, മറ്റൊരു ഖിറാത്തിൽ ഈ ഹംസ ആദ്യത്തെ ഹംസനെ തന്നെ കളഞ്ഞിട്ട് ഇസ്തിഫാമയെ കളഞ്ഞിട്ട് ഇന്നക്കും നിങ്ങളാണ് എന്നുള്ളർത്ഥം. ഇന്നക്കും ലതൂന സത്യമായിട്ടും, നമ്മുടെ ഖിറാത്ത് ഇന്നക്കും ലതൂന എന്നാണ് കേട്ടോ. നല്ല അവസാനം പറഞ്ഞ അഞ്ചാമത്തെ ഖിറാത്ത്. ഇന്നക്കും ലതൂന തീർച്ചയായും നിങ്ങൾ ചെല്ലുകയാണ് അരിജാല ആണുങ്ങളുടെ അടുക്കൽ ഷഹവത്തൻ വികാരത്തിൻ്റെ കാരണത്താൽ വികാരത്തോടുകൂടി മിന്ദു നിസ വികാര പൂർത്തീകരണത്തിന് ആ പെണ്ണുങ്ങളുടെ അടുത്തല്ല, പെണ്ണുങ്ങളെ കൂടാതെ ആണുങ്ങളുടെ അടുത്ത് നിങ്ങൾ പോവാ. ബൽ എന്നല്ല അന്തും നിങ്ങൾ കൗമുൻ മുസ്രിഫൂൻ എന്താണ് ഇസ്രാഫ് അതിക്രമ അല്ലെങ്കിൽ കൂടുതലായി ക്രമം വിട്ട് അല്ലെങ്കിൽ പരിധി ലംഘിക്കുന്ന ആളുകളാണ്. മുത്തജാവിസൂനൽ ഹലാല അനുവദനീയമായതിനെ വിട്ടു പ്രവർത്തിക്കുന്ന ആളുകളാണ്. ഇല്ലൽ ഹറാമി അനുവദനീയമായതിൽ നിന്നും ഹറാമിലേക്ക് ചെന്ന് പ്രവർത്തിക്കുന്ന ആളുകളാണ് നിങ്ങൾ.